കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ congress പ്രകടന പത്രികയായ nyaypatra മോദിയെയും ബി ജെ പിയെയും വല്ലാതെ അസ്വസ്ഥരാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഉത്തർപ്രദേശിലെ സഹ്റാൻപൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിൽ കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക മുസ്ലിം ലീഗിൻ്റെ ആശയങ്ങൾ പേറുന്നതാണ് എന്ന് നരേന്ദ്രമോദി വിളിച്ചു പറഞ്ഞത്. അത് ഏറ്റുപിടിച്ച് അസം മുഖ്യമന്ത്രിയായ ഹിമന്ത ബിശ്വ ശർമ്മയും രംഗത്തെത്തിയിരിക്കുന്നു. ഈ പ്രകടന പത്രിക പാകിസ്ഥാനിലെ തെരഞ്ഞെടുപ്പിന് ഉപയോഗിക്കുകയാണെങ്കിൽ അതായിരിക്കും നല്ലത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. ശരിക്കും കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയെ മുസ്ലിം ലീഗിൻ്റെ പ്രകടന പത്രികയാണ് എന്നാക്ഷേപിക്കുന്ന മോദിയും ബി ജെ പിയും ഒരു പച്ചപ്പരമാർത്ഥം മറന്നു പോവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലും നാൽപ്പത്തി ഒന്നിലും നാൽപ്പത്തിരണ്ടിലും ബംഗാൾ സിന്ധ് പ്രവിശ്യകളിൽ ബി ജെ പിക്കാരുടെ തലതൊട്ടപ്പൻ, അന്നത്തെ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ്, ജനസംഘത്തിൻ്റെ സ്ഥാപക നേതാവ് ശ്യാമപ്രസാദ് മുഖർജി മുസ്ലിം ലീഗുമായി ചേർന്ന് സർക്കാരുണ്ടാക്കിയിരുന്നു എന്ന യാഥാർത്ഥ്യം മറന്നുപോവുകയാണ്. ശരിക്കും നരേന്ദ്രമോദി ഈ അടുത്ത കാലത്തായി വയ്ക്കുന്ന വെടികളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് കൊണ്ടിട്ട് അത് നേരെ വന്ന് സ്വന്തം ആസനത്തിലേക്ക് തന്നെ കയറുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അത് തന്നെ ഇവിടെയും സംഭവിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ ആശയങ്ങൾ പേറുന്നതാണ് കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക എന്നാക്ഷേപിച്ച നരേന്ദ്രമോദി അവരുടെ സ്ഥാപക നേതാവ്, അവരിപ്പോഴും ദൈവത്തെ പോലെ വാഴ്ത്തിപ്പാടുന്നയാൾ ശ്യാമപ്രസാദ് മുഖർജി ബംഗാൾ സിന്ധ് പ്രവിശ്യയിൽ മുസ്ലിം ലീഗുമായി ചേർന്ന് സർക്കാരുണ്ടാക്കിയിരുന്നവരാണ് എന്ന ആ യാഥാർത്ഥ്യം തിരിച്ചറിയാതെയാണിത് പറഞ്ഞത്. ഇതൊന്നും ആരും അറിയില്ല, ആരും പറയില്ല എന്ന് വിചാരിച്ച് അങ്ങ് തട്ടിവിടുകയാണ്. ഇവരുടെ മറ്റൊരാരാധ്യനായ നേതാവ് എൽ കെ അദ്വാനി, അദ്ദേഹം പാകിസ്ഥാൻ സന്ദർശന വേളയിൽ മുഹമ്മദ് അലി ജിന്നയെ പുകഴ്ത്തിയത് ഈ നാട് മറന്നുപോയോ? വേറൊരു നേതാവായിരുന്നു ജസ്വന്ത് സിംഗ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ മുഹമ്മദ് അലി ജിന്നയെ വാഴ്ത്തിപ്പാടിയതും പിന്നീട് ബി ജെ പിക്ക് അദ്ദേഹത്തെ പുറത്താക്കേണ്ടി വന്നതുമൊക്കെ ഈ നാട് മറന്നുപോകുമെന്ന് കരുതിയോ? മോദിയും ഹിമന്ത ബിശ്വ ശർമ്മയുമൊക്കെ വായിൽ തോന്നുന്നത് വിളിച്ചു പറഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാനുള്ള കൃത്യമായ ആയുധങ്ങൾ മറുവശത്തുണ്ട് എന്നുള്ള തിരിച്ചറിവുണ്ടാകണം. കോൺഗ്രസിന്റെ പ്രകടന പത്രിക ബി ജെ പിയെ തെല്ലൊന്നുമല്ല ആശങ്കപ്പെടുത്തുന്നത്. ബി ജെ പിയെ അസ്വസ്ഥമാക്കുന്ന അതിലെ ഘടകമെന്താ? മതന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുമെന്ന് പറയുന്നതാണ്. ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളെ നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടത്തിനെതിരെ അവരുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിനായി കോൺഗ്രസും ഇന്ത്യ മുന്നണിയും ഉണ്ടാകുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നത് മുസ്ലിം ലീഗിന്റെ ആശയങ്ങൾ പേറുന്നത് എങ്ങനെയാകും? ഇന്ത്യൻ ഭരണഘടനയുടെ അന്തസത്തയാണ് ആ പ്രകടന പത്രികയിൽ congress ഉയർത്തിപ്പിടിക്കുന്നത്. congress മുന്നോട്ട് വയ്ക്കുന്ന ഇരുപത്തിയഞ്ച് ഗ്യാരണ്ടികളും മോദിയുടെ ഈ നടക്കാത്ത ഗ്യാരണ്ടിയേക്കാൾ എത്രയോ മുകളിലാണ്.
ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്ന പ്രകടന പത്രിക അത് ജനങ്ങളിലേക്ക് എത്തിയാൽ തങ്ങൾക്ക് കുഴപ്പമുണ്ടാകുമെന്ന് ബി ജെ പി തിരിച്ചറിയുന്നുണ്ട്. അവിടെയാണ് നരേന്ദ്രമോദിയുടെ ഈ വർഗീയ ചുവയുള്ള പരാമർശമുണ്ടാകുന്നത്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള മുസ്ലിം ലീഗിന്റെ ആശയങ്ങളാണത് പേറുന്നത് എന്ന്. ഇന്ത്യയുടെ പട്ടിണി മാറ്റാൻ ഈ നരേന്ദ്രമോദി എന്താ ചെയ്തേ? പട്ടിണിക്കാരുടെ എണ്ണം കൂടിയിട്ടല്ലേ ഉള്ളൂ. ഇന്ത്യയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പത്ത് വർഷക്കാലം കൊണ്ട് നരേന്ദ്രമോദി എന്തു മാറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്? തള്ളിമറിക്കുന്നുണ്ട്, വിശ്വഗുരു എന്ന് പറയുന്നുണ്ട്, ലോകത്തിന്റെ മുന്നിൽ നമ്മൾ വലിയ ശക്തിയാകുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. ഇന്ത്യ ഓരോ ഘട്ടത്തിലും വളർന്നുകൊണ്ടേയിരിക്കുക തന്നെയായിരുന്നു. നരേന്ദ്രമോദി വന്നതുകൊണ്ട് മാത്രമൊന്നുമല്ല, കങ്കണ റണാവത്ത് പറഞ്ഞതുപോലെ നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതെന്ന് സംഘികൾ മാത്രം വിശ്വസിക്കും. അപ്പോൾ കോൺഗ്രസ് ഉയർത്തിപ്പിടിക്കുന്നത് ഇവിടുത്തെ അടിസ്ഥാന വർഗത്തിന്റെ പ്രശ്നങ്ങളാണ്, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള മാർഗങ്ങളാണ്, സ്ത്രീകൾക്ക് മാന്യമായി ജോലിയും വേതനവും ഉറപ്പാക്കുന്നതിനുള്ള നടപടികളാണ്, പട്ടിണി മാറ്റാനുള്ള നടപടികളാണ്. അങ്ങനെ ഈ നാടിൻ്റെ സമഗ്രമായ അടിസ്ഥാന സൗകര്യ വികസന പ്രശ്നങ്ങളിലേക്ക് കോൺഗ്രസ് വിരൽ ചൂണ്ടുമ്പോൾ നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന നിലപാടുകൾ ഞങ്ങൾ പാലിക്കുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പു നൽകുമ്പോൾ അത് പാകിസ്ഥാന്റെ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാവുന്ന ഒരു പ്രകടന പത്രികയാണ് എന്ന് പറയേണ്ടി വരുന്ന ബി ജെ പിക്കാരുടെ ഗതികേട്, മുസ്ലിം ലീഗിന്റെ ആശയങ്ങൾ പേർന്നതാണ് എന്ന് പറയേണ്ടി വരുന്ന ബി ജെ പിക്കാരുടെ ഗതികേട്. അതേ മുസ്ലിം ലീഗുമായി നാൽപ്പതുകളിൽ സഖ്യ സർക്കാർ ഉണ്ടാക്കിയവരാണ് തങ്ങളുടെ നേതാക്കന്മാർ എന്നുള്ള കാര്യം ബോധപൂർവം വിസ്മരിച്ചു പോകുന്നുവെങ്കിൽ ഈ രാജ്യത്തിന് അത് ഓർമ്മിപ്പിക്കേണ്ടി വരും. രാജ്യം കാത്തിരുന്ന ലഡാക്കിലെ ചൈനീസ് അതിർത്തിയിലേക്കുള്ള ആ മാർച്ച് ഇന്നു നടക്കില്ല. കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ ലഡാക്കിലെ നാലായിരം സ്ക്വയർ കിലോമീറ്റർ ഭൂമി ചൈന കയ്യേറിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം ഈ ലോകം നേരിട്ട് കണ്ട് ബോധ്യപ്പെടും എന്നത് ഭയന്നുപോയ ഒരു ഭരണാധികാരിയുടെ ഭ്രാന്തൻ നീക്കത്തെ തുടർന്ന് സമാധാനപ്രേമികളായ സോനം വാങ്ചുക്കിനും ലഡാക്കികൾക്കും ആ മാർച്ച് തൽക്കാലത്തേക്ക് മാറ്റിവെക്കേണ്ടി വരുന്നു. ലഡാക്ക് മുഴുവൻ ആയുധങ്ങളുമായി പട്ടാളമാണ്. ലേയിലേക്കുള്ള വഴികൾ മുഴുവൻ അടച്ചിരിക്കുന്നു. ഒരു മനുഷ്യനും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ കഴിയാത്ത വിധത്തിൽ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്റർനെറ്റ് നിരോധിച്ചിരിക്കുന്നു. വലിയ ദേശസുരക്ഷയെ ബാധിക്കുന്ന എന്തോ പ്രശ്നം അവിടെ നടക്കാൻ പോകുന്നു എന്നുള്ള പ്രതീതി സൃഷ്ടിച്ചിരിക്കുന്നു. അതിനിടയിൽ ബി ജെ പിക്കാരെ ഇറക്കി ഈ മാർച്ചിനിടയിൽ സംഘർഷമുണ്ടാക്കാനുള്ള നീക്കവും നടക്കുന്നു എന്ന റിപ്പോർട്ടുകളെ തുടർന്നാണ് ചൈനീസ് അതിർത്തിയിലേക്ക് നടത്താനിരുന്ന മാർച്ച് മാറ്റിവെക്കാൻ തങ്ങൾ നിർബന്ധിതരായത് എന്ന് സോനം വാങ്ചുക്കും ലഡാക്കിലെ ആ മാർച്ചിന്റെ സംഘാടകരും വ്യക്തമാക്കുന്നു. എന്തൊരവസ്ഥയാണ് എന്ന് ആലോചിച്ചു നോക്കൂ. ഒരു മാർച്ച് തുടങ്ങും മുമ്പേ നരേന്ദ്രമോദി തോൽക്കുകയാണ്. പതിനായിരക്കണക്കിന് മനുഷ്യർ ലഡാക്കിലെ ചൈനീസ് അതിർത്തിയായ ചാങ്താങ്ങിലേക്ക് മാർച്ച് ചെയ്യുമെന്നും ചൈന കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ കയ്യേറിയ നാലായിരം ഏക്കർ ഭൂമിയുടെ വിശദാംശങ്ങൾ ഈ ലോകത്തിന് കാട്ടിക്കൊടുക്കുമെന്നും പറഞ്ഞ നിമിഷം മുതൽ നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും മുട്ടിടിച്ച് തുടങ്ങിയതാണ്. ഒടുവിൽ ആ മാർച്ചിന്റെ സമയമായപ്പോൾ നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുന്നു, പട്ടാളത്തെ ഇറക്കുന്നു, റോഡ് മുഴുവൻ ബാരിക്കേഡുകൾ നിരത്തുന്നു, ആളുകളെ ഭയപ്പെടുത്തുന്നു. മുപ്പത്തിയൊന്ന് ദിവസം സമാധാനപരമായി നിരാഹാര സമരം നടത്തിയ സോനം വാങ്ചുക്കും അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള മനുഷ്യരും അവർ സമാധാനപ്രേമികളാണ്. മഹാത്മാഗാന്ധിയുടെ ദണ്ഡിയാത്രയുടെ മാതൃകയിലാണ് ഞങ്ങൾ ഈ മാർച്ച് നടത്തുന്നത് എന്നവർ നേരത്തെ പ്രഖ്യാപിച്ചതാണ്. അവരെ നേരിടാൻ എന്തിനാണ് ഈ യുദ്ധസന്നാഹം? നരേന്ദ്രമോദി തെറ്റുകാരനല്ലെങ്കിൽ എന്തിന് ഈ മാർച്ച് നിരോധിക്കണം? എന്തിനവരെ വേട്ടയാടാനുള്ള നീക്കം നടത്തണം? അവർ പോയി കാണിച്ചു കൊടുക്കട്ടെ, അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണെങ്കിൽ. ഇത് ആ മാർച്ച് തടഞ്ഞുവെങ്കിലും അത് മാറ്റിവെക്കേണ്ടി വന്നുവെങ്കിലും അതിൻ്റെ ലക്ഷ്യം പൂർത്തിയായിരിക്കുകയാണ്.
इस ओवर रिएक्शन में ही फसाद दंगे होने का बहुत डर है। इन दोनों संभावनाओं को देखते हुए हमें लग रहा है कि हमारा जो मकसद था मेन, जो कि जागरूकता भारत भर में सारे नागरिकों में, ताकि वो अपने फैसले खुद कर सकें चुनावों में भी, कि लद्दाख के साथ क्या हो रहा है, लद्दाख के चरवाहों और भारत के सीमा पर क्या हो रहा है, तो ये हमारा मेन मकसद था।